ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള cooker chicken ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള കുക്കർ ചിക്കനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊറോട്ട, പത്തൽ, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെയും നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ഒരു ഫുൾ ചിക്കന് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചെറുതാണെങ്കിൽ മൂന്ന് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് ഉള്ളി ഫ്രൈ ചെയ്തെടുത്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉള്ളി ഫ്രൈ ചെയ്ത അതേ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്ത് ഒരു കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളം നല്ലോണം കൂടിയെന്ന് തോന്നിയാൽ അത്ര വേണ്ടതെന്നില്ല ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള cooker chicken ready ആയിട്ടുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള cooker chicken ready ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് പൊറോട്ട, ചപ്പാത്തി എല്ലാം ഇതിൻ്റെ എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തതും കുറച്ച് അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.